പ്രിയമുള്ളവരെല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഒരു രാജ്യത്തിന്റെ പുരോഗമനം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അടിസ്ഥാനപരമായിട്ട് ആ രാജ്യത്തിന്റെ, ആ നാടിന്റെ റോഡുകൾ, വഴിയോരങ്ങൾ അത് സഞ്ചാരയോഗ്യമാകുന്ന അവസ്ഥയിലേക്ക് അവിടുത്തെ ഭരണാധികാരികൾ ജനങ്ങൾക്കത് സംവിധാനിച്ചു വെച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ സംസാരിക്കുന്നത് വെളിയങ്കോട് ദേശത്തു നിന്നാണ്. അതായത് വെളിയങ്കോട് പഞ്ചായത്ത് സ്ഥിതി കൊള്ളുന്ന, അതുപോലെ തന്നെ പൊന്നാനി മുനിസിപ്പാലിറ്റി, ഇവിടെയുള്ള പ്രാദേശിക റോഡുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ദുര അനുഭവം ചെറുതൊന്നല്ല. ഇങ്ങനെ നമ്മുടെ നാടിന്റെ അവസ്ഥകളും ദുരാനുഭവങ്ങളും ഉണ്ടാകുമ്പോൾ പാടെ അവഗണിച്ച് കളയാം എന്ന് പറഞ്ഞിട്ടാണോ? നിങ്ങൾക്ക് അല്പം നാണവും മാനവും ഒളുപ്പുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അത് സമയബന്ധിതമായിട്ട് ഇടപെടുകയും കോൺട്രാക്ടർമാരെ വിളിക്കുകയും ആരൊക്കെ ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാരെ കാണണം അവരൊക്കെ കണ്ട് നിങ്ങളത് മികവാർന്ന രീതിയിൽ ചെയ്തു തീർക്കും. പക്ഷെ നിങ്ങൾക്കും താല്പര്യമില്ല, ആർക്കും താല്പര്യമില്ല. അവിടെ അധിവസിക്കുന്ന മനുഷ്യരുടെ പ്രയാസങ്ങൾ എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ കഴിയുകയാണെങ്കിൽ നിങ്ങളതിന് മുന്നിട്ടിറങ്ങും. നവകേരള സദസ്സ് പോലെയുള്ള പ്രോഗ്രാം സംഘടിപ്പിക്കാൻ തയ്യാറുണ്ടോ? ഗ്രാമങ്ങളിൽ നടന്ന് ആളുകളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ചോദിച്ചറിയുവാൻ പഞ്ചായത്ത് തലം മുതൽ മുനിസിപ്പാലിറ്റി തലം മുതലുള്ള ആളുകൾക്ക് ദിശാബോധം ഉണ്ടാവണം. അല്ല എങ്കിൽ മനുഷ്യരൊക്കെ പ്രതിഷേധത്തിന് ഇറങ്ങേണ്ടി വരേണ്ട സാഹചര്യം എത്തി നിൽക്കുന്നു. കാരണം നമ്മുടെ കേരളത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് മനുഷ്യന്റെ ഓരോ ആവശ്യങ്ങളും നേടിയെടുക്കുന്നത് ഇത്തരത്തിലുള്ള പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും മാർച്ചുകളൊക്കെ നടത്തി ആവശ്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ള ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. അത് ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അല്പം ലജ്ജ ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. കാരണം പഞ്ചായത്ത് എല്ലാ ഭരണ സിരാ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ആളുകളൊക്കെ ഔദ്യോഗിക വാഹനത്തിലൂടെ അതിലിതിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഇത് കാണുന്നതാണ്. കാൽനടയായിട്ട് സഞ്ചരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പൊ ഇത്രമാത്രം മോശമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രദേശം മുഴുവനും സഞ്ചാരയോഗ്യമല്ലാത്തൊരവസ്ഥയിൽ റോഡുകളുടെ സംവിധാനങ്ങൾ കിടക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ തോന്നുന്നത്? നമ്മൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? നോക്കൂ, അറേബ്യൻ രാജ്യമായിട്ടുള്ള UAE-യിലൊക്കെ കൃത്രിമ മഴ വർഷിപ്പിക്കുകയാണ്, പെയ്യിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ വേനൽ ചൂട് കടുത്തു നിൽക്കുന്ന സമയത്ത് മഴ അവർ കൃത്രിമമായിട്ട് പെയ്യിപ്പിക്കും. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിന്റെ പാതി മഴയും വെള്ളക്കെട്ടും അതുപോലെ തന്നെ റോഡിന്റെ സംവിധാനങ്ങളൊക്കെ ആകെ പാടെ തകർന്നു പോകുന്ന അവസ്ഥയാണ്. പക്ഷെ ശാശ്വതമായ ഒരു പരിഹാരം ചെയ്യാൻ മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾക്കോ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് അങ്ങനെയുള്ള ആളുകൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു ഖേദകരമായ സംഭവമാണ്. പക്ഷെ പല സമയങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, പാലക്കാട് എവിടെയാണെന്ന് തോന്നുന്നു, ഒരു പ്രദേശത്ത് ഉണ്ടാക്കിയ റോഡ് അത് ദീർഘകാലം നിൽക്കുന്ന ഒരു സാഹചര്യം. പക്ഷെ അത് ഉണ്ടാക്കുമ്പോൾ അതിന്റെ കോൺട്രാക്ട് എഞ്ചിനീയറോ ആരോ കൃത്യമായിട്ട് അത് ഇടപെടുകയും പൊളിഞ്ഞു പോകാത്ത രീതിയിൽ ശാശ്വതമായ രീതിയിൽ ഉണ്ടാവണമെന്ന നിലയ്ക്ക് അത് ചെയ്തിട്ടുണ്ട്. അത് വാർത്തയിൽ നമ്മൾ ഇന്റർവ്യൂവിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ എന്തുകൊണ്ട് അങ്ങനെ പറ്റുന്നില്ല എന്ന് പറയുന്നത്, ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നത് പോക്കറ്റിലാക്കണം. അപ്പോഴേ ഈ ഇതിൽ ചേർക്കുന്ന സാമഗ്രികൾ ഇല്ലാതെയാവുകയും അത് പൊളിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ മനുഷ്യരെയും സമൂഹത്തെയും സേവിക്കാൻ അവർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത് ഭരണത്തിലേറിയവര് ജനങ്ങളെ പറ്റിക്കുകയാണ്, കഴുതകളാക്കുകയാണ്, വിഡ്ഢികളാക്കുകയാണ്. ഇനിയെങ്കിലും അത് നിർത്തുക. പ്രദേശത്തുള്ള മുഴുവൻ മനുഷ്യരും പ്രതിഷേധത്തിന് വേണ്ടിയിട്ട് റോഡ് വഴിയോരങ്ങളിൽ ഇറങ്ങിയാലേ നിങ്ങളൊക്കെ പഠിക്കുകയുള്ളൂ. ബൈ.